നമസ്തേ. അസത്യം പറയുന്നവരുടെ വായ അടയ്ക്കപ്പെടുമെന്നാണ് സങ്കീർത്തനം. എന്നാൽ നാം പറയുന്നത് എത്രമാത്രം സത്യസന്ധമായിട്ടാണ്? എന്നാൽ നമ്മെപ്പോലെയല്ലാതെ ചില തീക്ഷ്ണവാന്മാരായ സത്യവിശ്വാസികൾ പറഞ്ഞതോർക്കുന്നു. തിരുവെഴുത്തിലെ ചില വൈറൽ സ്പീച്ചുകളാണവ. ഒരാൾ പ്രസംഗം ആരംഭിച്ചത് സർപ്പസന്തതികളെ എന്ന് വിളിച്ചിട്ടാണ്. മറ്റൊരാളാകട്ടെ ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ എന്ന് പറഞ്ഞ്. ഈ കരുത്തും കാതലുമാണ് നാം വീണ്ടെടുക്കേണ്ടത്. Fake people have an image to maintain, real people just don't care എന്നല്ലേ പറയുക. അയൽവക്കത്തെ വീട്ടിലെ കൊച്ചിനെ നോക്കി പഠിക്കുക എന്ന പല്ലവി മാറ്റി നീ എന്നെ നോക്കി പഠിക്കുക എന്ന അപ്പനും അമ്മയും മക്കളോട് പറയുന്ന കാലത്താവും നമുക്ക് ആഴമുണ്ടാവുക. പവിത്രൻ്റെ ഒരു കവിത നേരത്തെ നമ്മൾ ചൊല്ലി കേട്ടിട്ടുണ്ട്. കവിതയുടെ പേര് ഉത്തരാധുനികം. ഉത്തരാധുനിക കാലത്തെ ഒരു ഉത്തരക്കടലാസാണ് കവിത. ഗാന്ധിജി ഒരു തപാൽ സ്റ്റാമ്പാകുന്നു. AKG ഒരു ബസ് സ്റ്റോപ്പ്, EMS ഒരു ഭവന പദ്ധതി, പ്രിയദർശിനി ഒരു പൊളിഞ്ഞു വീഴാറായ വായനശാല. ഉത്തരങ്ങളെല്ലാം ശരി തന്നെ. ഇങ്ങനെയാണ് സംഗതികളുടെ പോക്കെങ്കിൽ കുറേ കാലം കഴിയുമ്പോൾ ജീസസ് ഒരു ട്രാവൽസും ബുദ്ധൻ ഒരു എഞ്ചിനീയറിംഗ് കോളേജും സെൻറ്റ് ജോർജ് ഒരു പാമ്പ് പിടുത്തക്കാരനുമൊക്കെയായി മാറും. പരിഭവിക്കരുത്. സത്യത്തിൻ്റെ മുഖമത്ര നന്നല്ല. ഇങ്ങനെ പോയാൽ നമ്മുടെ പെരുന്നാളുകളും പ്രകടനങ്ങളുമൊന്നും മനുഷ്യരെ രക്ഷിക്കുമെന്ന് തോന്നുന്നതേയില്ല. നടപടികളുടെ പുസ്തകം ധ്യാനിച്ചെങ്കിലും നമ്മുടെ നടപടികൾ പുനഃപരിശോധിക്കേണ്ടതുണ്ട്. അപ്പസ്തോല പ്രവൃത്തികളും നമ്മുടെ പ്രവൃത്തികളും തമ്മിലുള്ള വ്യത്യാസമറിയാനെങ്കിലും. ആദരവോടെ, സഖേർ.